ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഊബ്ലൊക്കെ ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ട കോൺഫ്ലവർ, വെള്ളം, പെയിൻറ്റ്. നമുക്ക് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവർ ഇടാം. ഫ്ലവർ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ഇനി ഇത്ര വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് റെഡ് കളർ എടുത്ത് ഒഴിക്കാം. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഊബ്ലൊക്കെ ആയതുകൊണ്ടാണ് ഊബ്ലൊക്കെ കളർ. ഗായ്സ്, സക്സസ് ആയി ഗായ്സ്. നോക്കൂ നോക്കൂ, എന്തൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഊബ്ലൊക്കെ പറ്റുന്നത്. ഇത് നമ്മൾ റെഡ് കളർ ഒഴിച്ചപ്പോൾ ലൈറ്റ് പിങ്ക് ആയിട്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ അങ്ങനെ അലിഞ്ഞു പോണ രീതിയിലേക്കരം. പക്ഷെ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നല്ല കട്ടിയിലേക്കരം നിൽക്കട്ടെ. ഇതാ ഇതുപോലത്തെ ഒരു അടുത്തൊരു എക്സ്പെരിമെന്റായി ഞാൻ വീണ്ടും വരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.